നമസ്കാരം. കയ്യിൽ പണം സൂക്ഷിക്കുന്ന രീതിയിൽ നിന്ന് മാറി പേയ്മെന്റ് ഡിജിറ്റലായി ചെയ്യുന്ന കാലമാണിത്. Google Pay, PhonePe, Amazon wallet, CRED, WhatsApp തുടങ്ങി പണമിടപാടുകൾക്കായി ഇന്ത്യയിൽ നിരവധി പേയ്മെന്റ് ഓപ്ഷനുകളാണ് ഉള്ളത്. പേടിഎം, ഭാരത് പേ എന്നിവയും രാജ്യത്തെ പ്രധാന UPI സേവനങ്ങളാണ്. ചെറിയ പലചരക്ക് കട മുതൽ ഷോപ്പിംഗ് മാളുകളിൽ വരെ ഇന്ന് UPI സേവനമാണ് ഉപയോഗിക്കുന്നത്. UPI ഐഡിയോ നമ്പറോ ഉപയോഗിച്ച് പണം നൽകാമെങ്കിലും QR കോഡിലൂടെ സ്കാൻ ചെയ്താണ് മിക്കവരും UPI payment നടത്തുന്നത്. എന്നാൽ ഓൺലൈൻ തട്ടിപ്പുകളും കെണികളും ഈ മേഖലയിൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഇത് തടയാൻ UPI പേയ്മെന്റിൽ പുതിയതായി ഒരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഒരു വർഷമോ അതിൽ കൂടുതലോ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഇടപാടുകൾ ഒന്നും നടക്കാത്ത UPI നമ്പറും ഐഡിയും റദ്ദാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ഡിസംബർ 31-നകം അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാക്കാനും നിർദ്ദേശത്തിൽ പറയുന്നു. കൂടാതെ ബാങ്കുകളോടും National Payment Corporation of India ഇക്കാര്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് 2024 ജനുവരി 1 മുതൽ ഈ UPI ഐഡികൾ പ്രവർത്തനരഹിതമാകുമെന്നാണ് ഇതിനർത്ഥം. അതിനാൽ UPI അക്കൗണ്ടിൽ നിന്നും ഓൺലൈൻ ഇടപാട് നടത്താത്തവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാലയളവിൽ UPI payment നടത്താത്തവ ഏതെന്ന് അധികൃതർ പരിശോധിക്കും. തുടർന്ന് ഈ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്യാനാണ് ബാങ്ക് നിർദ്ദേശം. ബാങ്കുകളോടും ഗൂഗിൾ പേ, പേടിഎം പോലുള്ളവരോടും KYC അപ്ഡേറ്റിനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം National Payment Corporation of India പഴയ UPI ID block ചെയ്യാനുള്ള പ്രധാന കാരണം ഉപഭോക്താക്കൾ പഴയ UPI ID deactivate ചെയ്യാതെ പുതിയ മൊബൈലിലെ ഐഡിയിലേക്ക് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുന്നതാണ്. സാധാരണയായി വ്യക്തികൾ അവരുടെ മൊബൈൽ നമ്പറുകൾ മാറ്റുമ്പോൾ UPI ID deactivate ആക്കാൻ മറക്കാറുണ്ട്. ഒരു പുതിയ ഉപഭോക്താവ് ഈ മൊബൈൽ നമ്പർ ഉപയോഗിക്കുമ്പോൾ മുൻ ഉപഭോക്താവിന്റെ UPI ID link ചെയ്തിരിക്കുന്ന സംഭവങ്ങളുണ്ട്. ഇത് ആളുമാറി പണം അയക്കുന്നതിനും അശ്രദ്ധമായി മറ്റ് ഇടപാടുകൾ നടത്തുന്നതിനുമൊക്കെ കാരണമാകാം. ഇത്തരം നിഷ്ക്രിയമായ UPI ഐഡികൾ ഡീആക്ടിവേറ്റ് ആക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഇതിനു മുമ്പ് സന്ദേശവും ഇമെയിലും അയക്കും. ഇടപാടുകൾ നടന്നിട്ടില്ലാത്ത UPI ഐഡികൾ നിർജീവമാകും. പതിവായി നമ്പർ മാറ്റുന്ന പ്രവണത പോസ്റ്റ്പെയ്ഡ് വരിക്കാരേക്കാൾ പ്രീപെയ്ഡ് വരിക്കാരിൽ കൂടുതലായതിനാൽ പ്രീപെയ്ഡ് മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് നിർദ്ദേശങ്ങളിൽ പറയുന്നത്. ഈ നീക്കം ഇവരിലാണ് കൂടുതലായി ബാധിക്കാൻ സാധ്യത. Telecom Regulatory Authority of India ഇക്കാര്യത്തിൽ മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ബാങ്കുകളും മൂന്നാം കക്ഷി ആപ്പുകളും UPI ID നിർജീവമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം നിങ്ങളുടെ UPI ID block ചെയ്യാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും National Payment Corporation of India നിർദ്ദേശിക്കുന്നുണ്ട്. ഡിസംബർ 31-നകം UPI ID സജീവമാക്കാനാണ് നിർദ്ദേശം. ഇതിനായി നിങ്ങൾ UPI ID ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്തേണ്ടതുണ്ടെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക് Thaniniram.